രണ്ടാമത്തെ പ്രാവശ്യം കണ്ടപ്പം ഞാൻ ശരിക്കും കരഞ്ഞു. ranganna കരയുമ്പോൾ ഞാനും കരഞ്ഞു. അപ്പോൾ അന്ന് ഫാഹദ് തന്ന ആ കവറ് പോലും എൻ്റെ കയ്യിൽ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഈ സീൻ ചെയ്ത് കഴിഞ്ഞ ഉടനെ റീമ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ഞാനങ്ങോട്ട് ഭയങ്കര കരച്ചിലുമായി.
ഒരൊറ്റ ഡയലോഗ് കൊണ്ട് കേരളം മുഴുവൻ വൈറലായ ഒരു താരമാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്, Neeraja Rajendran. ചേച്ചി സ്വാഗതം.
Thank you. Happy അല്ലേ?
ഹാപ്പിയാണ്, ഞാനും തിരിച്ചങ്ങോട്ട് ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, വെരി ഹാപ്പി.
ഇപ്പോൾ പ്രൊമോഷൻ പരിപാടികൾ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്, നല്ല ആവേശത്തിലാണ്.
അതെ,
അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തുടങ്ങാം.
സിനിമ കണ്ടിറങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ആവേശത്തിലാണ് ശരിക്കും. പല സീനുകളും കൊണ്ട് രോമാഞ്ചം വന്നിട്ടുണ്ട്. അത്ര എന്നുവെച്ചാൽ ഞാൻ ഇത്രയും ചെയ്തെങ്കിലും ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയൊരു സിനിമ കഴിഞ്ഞിറങ്ങിയിട്ട് ആൾക്കാർ തിരിച്ചറിയുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അത് ആദ്യമായിട്ടാണ് ഇത്രയും ഫീൽ ചെയ്തത്.
ശരിക്കും സ്ക്രീൻ സ്പേസിൽ കുറവാണെങ്കിലും ആ പ്രസൻസ് ഉണ്ട് സിനിമ മുഴുവൻ, ആ 2.75 മണിക്കൂർ. അങ്ങനെ ഒരു കഥാപാത്രത്തിനെ പറ്റി ജിത്തു മാധവൻ എന്താണ് ആദ്യമായിട്ട് പറഞ്ഞത്?
ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ ഈ ഡയലോഗിന് മാത്രമാണ് ഇമ്പോർട്ടൻസ് അന്ന് എന്നോട് പറഞ്ഞിരുന്നത്. ഞാനും എൻ്റെ മൂത്ത മോള് ബാംഗ്ലൂരാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് സെറ്റിൽ ചെല്ലുന്നത്. സാധാരണ കുട്ടികൾ വരാറില്ല, പക്ഷെ അന്ന് അവൾ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ആദ്യം ഇത് കഥ കേൾക്കാനായിട്ടും കോസ്റ്റ്യൂം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്നതാണ്. അപ്പോൾ കേട്ട ഉടനെ മോള് തിയേറ്റർ ആർട്ടിസ്റ്റാണ്, അവൾ എന്നോട് പറഞ്ഞു, അമ്മ വെരി നൈസ് ക്യാരക്ടർ. എനിക്കത്രയ്ക്കൊന്നും ബുദ്ധിയില്ലല്ലോ. അവൾ പെട്ടെന്ന് അത് റെക്കഗ്നൈസ് ചെയ്തു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ it will be very good എന്ന് പറഞ്ഞിരുന്നു എന്നോട്. അന്ന് തൊട്ട് അത് ചെയ്യാൻ കാത്തിരിക്കുക തന്നെയായിരുന്നു ഞാൻ.
ഏകദേശം ഒരു 30-ന് മുകളിൽ സിനിമകൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
30 അല്ല, അതിലും കൂടുതൽ സിനിമ ചെയ്തു.
ഈ ആവേശം അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്?
വൈറസിലാണ് കുറച്ച് പേര് കണ്ടു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുള്ളത്. കെട്ടിയോളാണെൻ്റെ മാലാഖയിലും ഒരുവിധം ആൾക്കാർ അത് കഴിഞ്ഞിട്ട് അതിനെ റിലേറ്റ് ചെയ്തിട്ട് പിന്നെ സിനിമകൾ വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇതുവരെ ചെയ്ത സിനിമകളെക്കാട്ടിലും ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാർ തിരിച്ചറിയുന്നത് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ട ഉടനെ മെസ്സേജ് വരുന്നത്, സിനിമ ഇറങ്ങിയ ഉടനെ എന്നെ വിളിക്കുന്നൊരവസ്ഥ, അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല എല്ലായിടത്തുനിന്നും വിളിക്കുന്നുണ്ട്.
ഇപ്പോൾ പറഞ്ഞു ജിത്തു മാധവനെ കാണാൻ പോയിരുന്നു പറഞ്ഞു. അതിനുശേഷം പിന്നെ എന്തെങ്കിലും കൂടിക്കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നോ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട്?
ഇല്ല ഇല്ല, അന്ന് അപ്പം പറഞ്ഞു നെക്സ്റ്റ് ഡേ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു.
ആദ്യമായിട്ടെടുത്ത ഷോട്ട് ഏതായിരുന്നു?
ഫസ്റ്റ് ബിബി മോനെ സ്കൂളിൽ കോളേജിൽ ചേർക്കാൻ ചെല്ലുന്ന അതന്നെ ഫസ്റ്റ് ഷൂട്ട്, ഫസ്റ്റ് ക്യാമറ വെക്കുന്നത് എൻ്റെ മുഖത്തേക്കാണ്.
സിനിമയുടെ തുടക്കം തന്നെ.
ലാസ്റ്റും അതെ
ranganna രംഗൻ മോനെ എന്ന് വിളിക്കുമ്പോൾ രംഗണ്ണൻ്റെ മനസ്സിൽ വരുന്നത് സ്വന്തം അമ്മേനെയാണ്.
അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെ ഒരു ഇമ്പാക്റ്റ് കൂടി ആ കഥാപാത്രത്തിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലേ?
അത് ഒരു സംശയമില്ല. അത് നമുക്ക് ക്ലൈമാക്സിലെ ഏറ്റവും വലിയൊരു സിനിമയുടെ എല്ലാം കിടക്കുന്നത് അവിടെയാണല്ലോ.
ഒരു ആത്മാവാഴയാണ് കിടക്കുന്നത്.
അതെ അതെ.
അയാളെ സ്വയം തിരിച്ചറിയുന്നൊരു
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം, ആദ്യത്തെ പ്രാവശ്യം കണ്ടപ്പോൾ നമ്മളൊരു ആവേശത്തിലാണല്ലോ, ഇത് എക്സൈറ്റ്മെൻ്റ് അല്ലേ കാണുന്നത്. അപ്പോൾ ഒരു ആകെ ബഹളത്തിലും ഒക്കെയാണ് കാണുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം കണ്ടപ്പം ഞാൻ ശരിക്കും കരഞ്ഞു.
ranganna കരയുമ്പോൾ ഞാനും കരഞ്ഞു. അപ്പോൾ
നമ്മുടെ മനസ്സിലിപ്പോൾ ഈ ഒരു അമ്മ കഥാപാത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ കൺവെൻഷണലായിട്ടുള്ളൊരു രൂപമുണ്ട്, അമ്മ, കുടുംബത്തിൻ്റെ ഭാരം മൊത്തമുള്ളത്. പക്ഷേ ഇതിലിങ്ങനെ അങ്ങനെ ഒരു അമ്മയല്ല.
അതിലുമല്ല ഞാൻ ശരിക്കുമല്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇതിൽ കണ്ട ഹാപ്പി അമ്മയാണ് ഞാൻ ശരിക്കും. എൻ്റെ ജീവിതത്തിലെ അമ്മ ഞാൻ അങ്ങനെയാണ്. എൻ്റെ കുട്ടികളുടെ ഫ്രണ്ട്സ് എല്ലാവരും എൻ്റെയും ഫ്രണ്ട്സാണ്. രണ്ടുപേരുടെയും ഫ്രണ്ട്സ് എല്ലാവരും അവരെല്ലാവരും റെഗുലർ കോണ്ടാക്ട് ചെയ്യുന്നതും നമ്മളൊരു എപ്പോഴും ഇൻട്രാക്ഷനുള്ള അമ്മയാണ് ഞാൻ. അവരെപ്പോഴും അവരുടെ കൂട്ടത്തിലൊരാളായിട്ടാണ് എന്നെ കാണുന്നത്.
മിഥുനുമായിട്ടാണ് കൂടുതൽ കോമ്പിനേഷൻ സീനുള്ളത്, ഓൺ സ്ക്രീൻ കോമ്പിനേഷൻ.
അതെ,
അവർ മൂന്ന് പേരും പുതിയ ആളുകളാണ്. അവരുമായിട്ടുള്ള ഒരു മുഹൂർത്തം എങ്ങനെ, ഒരു അറ്റ്മോസ്ഫിയർ എങ്ങനെയായിരുന്നു?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ ചെയ്യുന്ന കുറേ വർക്കുകൾ, ഷോർട്ട് ഫിലിംസ് മിക്കവാറും എല്ലാം ഞാൻ യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ, എല്ലാം അതെ, എല്ലാം യങ്സ്റ്റേഴ്സിൻ്റെ കൂടെയാണ് ചെയ്തിരിക്കണേ.
വെബ് സീരീസ് യങ്സ്റ്റേഴ്സിൻ്റെ കൂടെയാണ്
അങ്ങനെ ചെയ്തിട്ടുള്ളതെല്ലാം എനിക്ക് ടെൻഷൻ വളരെ പ്ലസ് ആയിട്ടേ വന്നിട്ടുള്ളൂ.
പ്ലസ് ആയിട്ടേ വന്നിട്ടുള്ളൂ.
എനിക്ക് യാതൊരു തരത്തിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. നമുക്ക് തരേണ്ട ഒരു റെസ്പെക്റ്റ് കിട്ടുകയും ചെയ്യും. നമുക്കൊന്നും കൂടുതൽ അന്വേഷിച്ച് പോകണ്ട, എല്ലാം ഇങ്ങോട്ട് വന്നോളും. അതുകൊണ്ട് എപ്പോഴും എനിക്ക് യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ നല്ല ഹാപ്പിയാണ്.
ഈ ജിത്തു മാധവൻ സെറ്റിൽ എങ്ങനെയാണ് നമ്മുടെ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ട് ഇടാനുള്ളൊരു സ്വാതന്ത്ര്യമൊക്കെ തരുമോ?
എല്ലാ ഫ്രീഡം ജിത്തു. ഞാൻ ജിത്തുവിൻ്റെ കൂടെ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് പിന്നെ അതെ ഫസ്റ്റ് ഷോർട്ട് ഫിലിം അല്ല ആഡ് ഫിലിം ചെയ്തത് സിനിമയിൽ ഇറങ്ങിയ ആദ്യത്തെ തൃശ്ശൂർ പേരൂർ ക്ലിപ്തമാണ് സിനിമ ചെയ്തത്.
ഒരു ആഡ് ഫിലിം ചെയ്തിരുന്നു, ക്ലിപ്തം.
അത് കഴിഞ്ഞ ഉടനെ ചെയ്ത ഫുഡ് മേയുടെ പരസ്യം ജിത്തുവിൻ്റെ കൂടെയാണ്. അന്നും എനിക്ക് വളരെ നല്ലൊരു മനുഷ്യൻ.
ഈ ഫഹദാണ് നായകൻ എന്നൊക്കെ എപ്പോഴാണ് അറിഞ്ഞത്?
ആദ്യമേ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നോ? അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നില്ലേ?
ഉറപ്പായിട്ടും ഉണ്ടല്ലോ, ഒരു സംശയമില്ല. ഫഹദിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ, നമ്മൾ കോമ്പിനേഷൻ ഒന്നും ഇല്ലെങ്കിൽ പോലും ഫഹദുള്ള ഒരു സിനിമയിലെ ഒരു പാർട്ടാവുക എന്ന് പറയുന്നത് അത് തന്നെ ഒരു ആവേശമല്ലേ.
അതിൽ പ്രിൻസിപ്പാൾ വിളിക്കുന്നൊരു സീനുണ്ടല്ലോ. സീന് വിളിച്ച് കഴിഞ്ഞിട്ട് അമ്മ ഭയങ്കരമായിട്ട് കരയാണ്. അപ്പോൾ തിയേറ്ററിൽ മൊത്തം സൈലൻ്റാണ്. ഈശ്വരെ, അമ്മ കരഞ്ഞു, ഇനി അടുത്തത് എന്തെന്ന് തൊട്ടടുത്ത സീനിൽ പിന്നെ പൊട്ടിച്ചിരിയാണ്. അത് ഭയങ്കര ഒരു ഷിഫ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ ഒരു ഇതിൽ മാത്രമേ ജിത്തു എന്നോട്, ഞാൻ ശരിക്ക് പറഞ്ഞാൽ എൻ്റെ നോർമൽ ഇതനുസരിച്ച് പെട്ടെന്ന് കരച്ചിൽ വരും, പെട്ടെന്ന് ചിരിയും വരും, എൻ്റെ നേച്ചറേ അങ്ങനെയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശബ്ദം കുറച്ച് കൂട്ടി ഉറക്കനെയാണ് കരഞ്ഞത്.
ആ
അത് മാത്രം എന്നെ ജിത്തു കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ചേച്ചി ഇത്രയും വേണ്ട, നമ്മളെല്ലാം അറിഞ്ഞ് എന്തുവാന്നൊന്നും അറിഞ്ഞിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് സട്ടിലായിട്ട് കരഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അതെ,
അത് മാത്രമേ എന്നെ കറക്റ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ആ അടുക്കളയിലെ സീനും എന്താണ് എക്സാക്ട്ലി വേണ്ടതെന്നുള്ളത് ജിത്തു കറക്റ്റ് ചെയ്ത് പറഞ്ഞു തന്നിരുന്നു.
ഏത് മോഡുലേഷനിൽ പറയണമെന്നൊക്കെ പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, ട്രിവാൻഡ്രം സ്ലാങ് അത് ആദ്യം തന്നെ ഫസ്റ്റ് ഒറ്റ കാര്യം എന്നോട് പറഞ്ഞിട്ടുള്ളൂ ജിത്തു, തിരുവനന്തപുരം സ്ലാങ് ആണ് കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞിരുന്നു.
ആ,
അത് വെച്ചിട്ടാണ്. എന്നിട്ട് ഞാൻ ആദ്യം ആ നടന്ന് വരുമ്പം പറയുന്നുണ്ടല്ലോ മോനോട്, ഇതൊക്കെ കണ്ടു പഠിച്ചേക്കല്ലേ എന്ന് പറയുന്നൊരു, അത് കഴിഞ്ഞ ഉടനെ എന്നോട് സമീറും പറഞ്ഞു, ജിത്തുവും പറഞ്ഞു, അത് നല്ല രസമുണ്ട് കേട്ടോ ചേച്ചി.
ആ ആ മോനെ പറ്റി എപ്പോഴും ഇന്നലെയും കൂടി പറഞ്ഞേ ഉള്ളൂ. അതുപോലെ അങ്ങനത്തെ ഡയലോഗുകൾ സ്ക്രിപ്റ്റിലുള്ളതാണോ?
അല്ല, ഉറപ്പായിട്ടുള്ളത് തന്നെയാണ്. ഞാൻ ഇട്ടതല്ല, എല്ലാം ഉള്ളത് തന്നെയാണ്.
സിനിമയിലേക്ക് എങ്ങനെയാണൊരു എൻട്രി കിട്ടുന്നത്?
ആദ്യത്തേത് പിന്നെ രശ്മി സതീഷ് നാടൻ പാട്ടുകൾ പാടില്ലേ, നാടൻ പാട്ടുകൾ പാടുന്ന രശ്മി.
ആ ആ ആ
ഞാനൊരു ദിവസം തിരുവനന്തപുരത്തേക്ക് അച്ഛനെയും അമ്മയും കാണാൻ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കൊല്ലത്തെത്താറാവുമ്പോഴാണ് രശ്മി പറഞ്ഞു, തൃശ്ശൂർ പേരൂർ ക്ലിപ്തത്തിൽ ആസിഫ് അലിയുടെ അമ്മയായിട്ട് ചെയ്യാൻ ഒരു ക്യാരക്ടറിനെ അവർ നോക്കുന്നുണ്ട്, ചേച്ചി ഒരു ഓഡീഷൻ കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്താ സംശയം, ആരെങ്കിലും നമുക്കൊരു അവസരം തരാൻ കാത്തിരിക്കുക, കിട്ടുമോ ഇല്ലയോ എന്നല്ല. ഞാൻ ചാടി കൊല്ലത്തിറങ്ങി തിരിച്ച് തൃശ്ശൂർക്ക് വിട്ടു. അവിടെ ചെന്നു, രതീഷും റഫീഖും ഉണ്ടായിരുന്നു. ഞാൻ ആ നടന്ന് ചെല്ലുന്നത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഓക്കെ ചേച്ചി സെലക്റ്റഡ്. ഓഡിഷൻ ചെയ്യേണ്ടി വന്നിട്ട്.
ഈ ക്ലിപ്പത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ആസിഫ് അലിയുടെ അമ്മ എന്നുള്ള ഇരട്ടപ്പേരുണ്ടല്ലോ, അതെങ്ങനെയാണ് ആസ്വദിക്കുന്നത്?
അതെ, എല്ലാത്തിലും ഞാൻ 7-8 സിനിമയിൽ ആസിഫ് അലിയുടെ കൂടെ തന്നെ വർക്ക് ചെയ്തത്. ഞാൻ ഓഫ് അങ്ങനെ കാണാറില്ല. എനിക്കങ്ങനെ ഞാൻ ആരുടെയും അങ്ങനെ നമ്പർ വാങ്ങി അങ്ങനെയൊന്നുമില്ല. നമുക്ക് അവർക്ക് തരാൻ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ തരും, അല്ലാതെ ഞാൻ ആരോടും ചോദിക്കാറില്ല, ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അല്ലാതെ തന്നിട്ടുള്ളത് പത്മപ്രിയയാണ്. ഞാൻ ശ്രീജിത്തിൻ്റെ പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, തെക്കൻ തെല്ലുകേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പത്മപ്രിയ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, ചേച്ചി നമ്മൾ കോ ആക്ടേഴ്സാണ്, this is my number.
ആ തെക്കൻ തെല്ലുകേസ്.
അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു.
അഭിനയം എപ്പോഴാണ് ആദ്യമായിട്ട് മനസ്സിൽ കയറുന്നത്? കുടുംബത്തിൽ പാരമ്പര്യം?
അത് ഉള്ളിൽ പണ്ട് എനിക്ക് എൻ്റെ ഓർമ്മ വെച്ച ചെറിയ കുട്ടിയായിരിക്കും, സിനിമ എന്താണെന്നോ ഒന്നും അറിയാത്ത കാലത്ത് പൂമ്പാറ്റ കണ്ടപ്പോൾ തൊട്ട് എനിക്ക് എൻ്റെ ഉള്ളിൽ സിനിമയുണ്ട്. പക്ഷേ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റാണ്.
ആ
അച്ഛൻ 2020 പത്മശ്രീ ഡോക്ടർ N Chandrasekharan നായരാണ്. അച്ഛൻ ആർട്ടിസ്റ്റ് തന്നെയാണ്, എല്ലാം ഉണ്ട്, ഒരു സകലകലാവല്ലഭൻ തന്നെ. പക്ഷേ അച്ഛൻ ഭയങ്കര എന്താ പറയുക, അങ്ങനെ ഒന്നും എളുപ്പത്തിൽ സമ്മതിക്കുന്ന ആളല്ല. അപ്പം അതുകൊണ്ട് സിനിമയൊന്നും നമുക്ക് സ്വപ്നം കാണാൻ പറ്റില്ല.
ആ
പിന്നെ ചേട്ടൻ ഡോക്യുമെൻ്ററി ഫിലിം മേക്കറാണ്. ചേട്ടൻ ചെയ്യുന്ന സംഭവങ്ങളിലേക്കൊന്നും നമുക്കൊരു റീച്ചില്ല. നമുക്കത് എന്താണെന്ന് അറിയാനോ അറിയാൻ ശ്രമിക്കുന്നതോ അച്ഛനിഷ്ടമല്ല, അങ്ങനെയായിരുന്നു. അപ്പം നമ്മൾ എപ്പോഴും എല്ലാത്തിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടേ ജീവിച്ചിട്ടുള്ളൂ. ഈ പറഞ്ഞ പോലത്തെ ഹാപ്പി മൊമെൻറ്റ്സ് ഒന്നും അന്ന് പേടിച്ചിട്ടുള്ള ജീവിതമാണ് ശരിക്കും.
ആ ആ ആ
എല്ലാ പണ്ടത്തെ അച്ഛന്മാരുടെ പോലെ തന്നെ അമ്മ വളരെ ലിബറലാണ്. പക്ഷേ അമ്മയ്ക്ക് വോയിസ് ഒട്ടും ഉണ്ടായിരുന്നില്ല അന്ന്. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനും പറ്റില്ല. പക്ഷേ അച്ഛൻ എല്ലാ സിനിമയും കാണിക്കുമായിരുന്നു, പണ്ട് എല്ലാ സിനിമയും.
അതെ.
അപ്പം എനിക്ക് തോന്നുന്നത് ആ വിത്ത് എൻ്റെ ഉള്ളിൽ വരുന്നത് ചിലപ്പം അച്ഛൻ തന്നെയായിരിക്കാം കാരണം.
അന്ന് ഈ സിനിമ കൊണ്ടുവന്ന എങ്ങനത്തെ സിനിമകളായിരുന്നു കാണിക്കുക?
എല്ലാ സിനിമയും അച്ഛൻ കോളേജിൽ ചോദിക്കും ടീച്ചേഴ്സിനോട്, കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന സിനിമയാണോ എന്ന് പറഞ്ഞാൽ സിനിമ കൊണ്ടുപോയിരിക്കും, ഒരു ഭക്ഷണം വാങ്ങിച്ചു തരും.
കാണാൻ പറ്റുന്നതാണോ? <laughs> അതൊരു കാരണമാണ്.
അത് വലിയ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ ഒന്നും കൊണ്ടുപോകില്ല. പക്ഷേ സിനിമ നമ്മുടെ വീട്ടിലൊരു, ഇപ്പം ഞാൻ റിയാദിൽ നിന്നൊക്കെ വരുമ്പം ഈ പറഞ്ഞ പോലെ അവിടെ നമുക്ക് തിയേറ്ററിൽ പോയി സിനിമ അന്ന് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ വരുമ്പോൾ എല്ലാ സിനിമയും കാണും. അപ്പോൾ എന്നോട് ചോദിക്കും, നീ കാണാത്ത ഏതെങ്കിലും സിനിമയുണ്ടെങ്കിൽ നമുക്ക് പോകാമായിരുന്നു എന്ന് പറയും. നമ്മൾ പോകും.
ഓ,
അങ്ങനെ അത്രയ്ക്ക് സിനിമ അച്ഛൻ കാണിക്കുമായിരുന്നു.
മുത്തച്ഛൻ്റെ ഒരു പാരമ്പര്യം കൂടി, മിസ് കുമാരിയുടെ നായകനായിരുന്നു മുമ്പ്.
അപ്പൂപ്പൻ്റെ ഏറ്റവും കൂടുതലൊരു ഇൻഫ്ലുവൻസ് കിട്ടിയിരിക്കുന്നത് ചേട്ടനായിരുന്നു ശരിക്കും. ഞങ്ങൾ ഏറ്റവും എൻ്റെ ഏറ്റവും ചെറുതിലത്തെ ഓർമ്മ എന്ന് പറയുന്നത് അപ്പൂപ്പൻ MG കോളേജിൽ ഞങ്ങളെ രണ്ടുപേരെയും, എന്നെയും ചേട്ടനെയും കൈ പിടിച്ചിങ്ങനെ ഒരു ഫെയിനായിട്ടാണെങ്കിലും ഒരു ഓർമ്മയുണ്ട് എനിക്കിപ്പോഴും. അപ്പോൾ വളരെ നല്ലൊരു മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ. ആ എല്ലാ നന്മയും ചേട്ടനിലും കിട്ടിയിട്ടുണ്ട്, അമ്മയിലും കിട്ടിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴത്തെ ദർശനയും ഭാവനയും എന്നെനിക്ക് തോന്നാറുണ്ട് ഏറ്റവും കൂടുതൽ.
അമ്മയുടെ സിനിമകൾ കാണുമ്പോൾ, പ്രത്യേകിച്ച് ഈ ആവേശവും അതൊക്കെ കാണുമ്പോൾ മക്കളെന്താണ്, ദർശനയും ഭാവനയും എന്താണ് പറയാറ്?
എല്ലാത്തിനും അഭിപ്രായം പറയും. ഇതിന് പ്രത്യേകിച്ചും അവരും ശരിക്കും പറഞ്ഞാൽ എക്സൈറ്റഡ് ആണ്. കാരണം അവർക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. തിയേറ്ററിലുള്ളവർക്ക് അത്ര പെട്ടെന്നൊന്നും ഒരു കാര്യം നല്ലത് എന്നവർക്ക് തോന്നിപ്പിക്കാറില്ല തിയേറ്റർ ചെയ്യണവർക്ക്. പക്ഷെ ഭാവന ഇപ്രാവശ്യം പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവളുടെ കുറേ ഫ്രണ്ട്സ് അവൾക്ക് എഴുതുന്നുണ്ട്, അമ്മ അമ്മയുടെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റണമെന്ന് പറഞ്ഞിട്ട് പലരും എഴുതുന്നുണ്ട്. അതെനിക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ല. ദർശനയ്ക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്.
ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കുമ്പോൾ പേടിച്ചിട്ട് അഭിനയിച്ചിട്ടുണ്ടോ? ഉള്ളിലൊരു പേടിയോടുകൂടി?
പേടി വൈറസ് അത് കാരണമുണ്ട്. ദർശനയ്ക്ക് ഓൾറെഡി ഒരു ഇമ്പാക്റ്റ് ഉണ്ട് സിനിമയുടെ ഇതിൽ. അപ്പോൾ ഒരു സൈഡിൽ ആഷിഖ് അബു നിൽക്കുന്നു, ഒരു സൈഡിൽ റീമ കല്ലിങ്കൽ നിൽക്കുന്നു, ഇപ്പുറത്ത് രാജീവ് രവി, രണ്ടുപേരുടെയും ക്യാമറ ഉണ്ട്. സ്ക്രിപ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ വന്ന സിറ്റുവേഷൻ ഇതാണ് എന്ന് ഫസ്റ്റ് കേട്ടോ. ഞാൻ ജസ്റ്റ് സാരി മാറി വന്ന് നിൽക്കുന്നു. ആക്ഷൻ എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പ് സിറ്റുവേഷൻ ഇതാണ്, ഡയലോഗ് ഇത് എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്രയും പേടിച്ച് ചെയ്തുകൊണ്ടായിരിക്കും ഞാൻ ശരി പാർവതി മുമ്പിൽ നിൽക്കുകയും ചെയ്യണു. അപ്പം ചെയ്തത് കൊണ്ടായിരിക്കാം എല്ലാവരും. പക്ഷേ ഇത് ഈ സീൻ ചെയ്ത് കഴിഞ്ഞ ഉടനെ റീമ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ഞാനങ്ങോട്ട് ഭയങ്കര കരച്ചിലുമായി, സന്തോഷം കൊണ്ട് കരഞ്ഞതാ. അപ്പോൾ അതാണ് ഏറ്റവും പേടിച്ച് ചെയ്തത് ആ സീനാണ്.
വൈറസല്ലേ ആ സീന്?
ആ സീൻ പിന്നെയൊക്കെ പോയി. ആ ഒരു സീൻ ഞാൻ എനിക്ക് പേടിച്ച് തന്നെ ചെയ്തു.
പക്ഷെ അത് കുറച്ച് സീരിയസ് സീനുമായിരുന്നു അത്.
അതെ അതെ, വലിയ നല്ല സീനുമായിരുന്നു. എനിക്ക് എല്ലാവരും ഏറ്റവും കൂടുതൽ പറഞ്ഞതും ആ സീനാണ്.
ആവേശം കണ്ടിട്ട് darshana ആദ്യമായിട്ട് പറഞ്ഞ അഭിപ്രായം എന്താ?
ഈ പറഞ്ഞ പോലെയാ, പെട്ടെന്നൊന്നും അങ്ങനെ ഒരുപാട് എക്സൈറ്റഡ് ആവണ്ട, അതാണ് പറഞ്ഞത്.
ആ,
രണ്ടുപേരും പറഞ്ഞ ഫസ്റ്റ് അല്ല, രണ്ടുപേരും എന്നോട് പറഞ്ഞ സെൻറ്റൻസ് ഇതാണ്.
ഒരുപാട് ആവേശം വേണ്ട,
പക്ഷെ ഞാൻ പൊതുവേ എപ്പോഴും ഇങ്ങനെയാണ്, ഞാൻ എപ്പോഴും തുള്ളി തുള്ളിയിട്ടാണ്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഈവൻ ഇതിന് പോയ സമയത്ത് എനിക്ക് പാട്ട് കേട്ടാൽ അറിയാതെ വരും.
ഡാൻസ് വരും.
അപ്പോൾ അതിപ്പോൾ ഡാൻസ് ടീച്ചർ ആയിരുന്നത് കൊണ്ട് ഒന്നുമല്ല, അത് വെറുതെ നമ്മൾ അല്ലാതെ ആണെങ്കിലും എനിക്ക് എൻ്റെ സ്വഭാവം, എൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാണത്. പക്ഷെ പിള്ളേർക്കത് മനസ്സിലാവണില്ല. അത് പറഞ്ഞു, അമ്മ മറ്റേ പിള്ളേരൊക്കെ വെറുതെ നിൽക്കില്ല, അമ്മ മാത്രമേ തുള്ളുന്നുള്ളൂ, കാണികൾ എക്സൈറ്റഡ് ആവട്ടെ, അമ്മ എന്തിനാ ഇത്ര എക്സൈറ്റഡ്? അറിയില്ല, ഞാനിപ്പോഴും ആ എക്സൈറ്റ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട് ഈ സിനിമയുടെ ചെയ്തത്.
ഇടയ്ക്ക് രണ്ട് ഹിന്ദി സിനിമ ചെയ്തല്ലോ, ആ ഒരു അനുഭവം എങ്ങനെയാണ്? ഹിന്ദി അങ്ങനെ ടഫാണോ പറയാനായിട്ട്?
ഞാൻ ഹിന്ദി MA ആയിരുന്നു, പക്ഷേ അത് അച്ഛൻ്റെ നിർബന്ധം കൊണ്ട് പോയതാണ്. എനിക്ക് സയൻസ് കെമിസ്ട്രി ആയിരുന്നു ഇഷ്ടം. മാറുവേൻസിൽ കിട്ടിയതാണ്, പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല, ഹിന്ദി MA തന്നെ എടുക്കണം. അച്ഛൻ ഹിന്ദി ആയിരുന്നു, ഹിന്ദി പ്രൊഫസറായിരുന്നു.
ഓ,
അപ്പോൾ ആ ഒരു ബഹളം കൊണ്ടാണ് ഞാൻ ടീച്ചറാവാതെ പോയത്.
ഈ ഹിന്ദി സിനിമയിലെ ഈ ഡയലോഗ്
അപ്പോൾ ഹിന്ദി അത് എനിക്ക് മലയാളത്തിനേക്കാൾ ഭേദമായിട്ട് തോന്നാറുണ്ട്.
ആണോ?
കുറേയും കൂടി ബൈഹാർട്ട് ചെയ്യാൻ എളുപ്പമുണ്ട്, നമ്മളിലേക്ക് കയറിപ്പോകുന്നൊരു ലാംഗ്വേജായിട്ട് തോന്നിയിട്ടുണ്ട്.
അമ്മ അഭിനയിച്ചതിൽ ദർശനയും ഭാവനയും ഇഷ്ടമാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഏതെങ്കിലും സിനിമയുണ്ടോ?
എൻ്റെയാണോ ചോദിക്കും?
ആ, വൈറസ്.
വൈറസും ആവേശവും രണ്ടുപേരും ഒരേപോലെയാണ് പറഞ്ഞ കേട്ടോ, ഇത് തന്നെയാണ്. വൈറസ് അവർക്ക് എപ്പോഴും ആ സീൻ എപ്പോഴും പറയുന്നുണ്ട്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, റിപ്പീറ്റഡ്ലി പറയും. പലപ്പോഴും അത് വീട്ടിൽ പല പ്രാവശ്യമായിട്ട് വരാറുണ്ട്, പല ദിവസങ്ങളിലായിട്ട് ഈ വൈറസിലെ സീൻ വരും. പിന്നെ ഇപ്പോൾ പറയുന്നത് ആവേശം.
ആവേശം. ഭാവനയും ദർശനയും രണ്ടുപേരും വിദേശത്താണ് പഠിച്ചത്. രണ്ടുപേരും ആ ഒരു പഠനം ഉപേക്ഷിച്ചിട്ടാണ് ഈ അഭിനയത്തിലേക്ക് വന്നത്. അപ്പോൾ എന്താണ് ഒരു അമ്മ എന്നുള്ളൊരു ജോലി?
പഠനമല്ല, ജോലിയും കിട്ടിയിട്ട്. ജോലി IFMR ജോലി ഉണ്ടായിരുന്നു ദർശനയ്ക്ക്, മറ്റേ ആൾക്ക് വിൽഗ്രോയിൽ ജോലി ഉണ്ടായിരുന്നു.
അപ്പോൾ അത് ഉപേക്ഷിച്ച് അഭിനയത്തിലേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യം ആരെന്നെയായാലും ശരി, അത് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ആത്മസംതൃപ്തി എത്ര വലിയ ശമ്പളം കിട്ടിയാലും എത്ര വലിയ ജോലി ചെയ്താലും കിട്ടില്ല. അത് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് ഇവർ രണ്ടുപേരും കലാക്ഷേത്രയിൽ പോയി പഠിക്കണമെന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം വെച്ചാൽ നമുക്ക് എല്ലാ തരത്തിലും ജീവിതത്തിൽ ഉപകാരം, കാശ് കൊണ്ടല്ല പറയണേ, അല്ലാതെ. അപ്പോൾ അത് വേണമെന്നായിരുന്നു. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും സബ്ജക്റ്റ് പഠിക്കാനായിരുന്നു താല്പര്യം. അവർ രണ്ടുപേരും സബ്ജക്റ്റ് പഠിച്ചു. ആയിക്കോട്ടെ, എപ്പോഴെങ്കിലും മനസ്സിലാവും, തന്നെത്താൻ മനസ്സിലാക്കിയാണ് അവരിങ്ങോട്ട് വന്നത്. അതുകൊണ്ട് അവരും റിഗ്രറ്റ് ചെയ്യില്ല, നമ്മളും റിഗ്രറ്റ് ചെയ്യുന്നില്ല, ഒരിക്കലുമില്ല.
മുമ്പ് ഒരു ഇൻ്റർവ്യൂവിലോ മറ്റോ പറഞ്ഞായിട്ട് ഓർക്കുന്നുണ്ട്, അവരെക്കാൾ ലോകപരിചയം കുറവാണ് എനിക്കിന്ന്.
അത്
അപ്പോൾ അതെന്താണ് അങ്ങനെ പറയാൻ?
നമ്മൾ കുറേ കാലം ജീവിച്ചിട്ട് കാര്യമല്ലോ. അവർ ലോകത്തെ എത്രയോ സ്ഥലങ്ങളിൽ മാറി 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 ജീവിച്ചു, എത്രയോ പിന്നെ ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാരുമായി ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെയും റിയാദും മാത്രമല്ലേ അറിഞ്ഞിട്ടുള്ളൂ, മറ്റേ അവർ എത്രയോ സ്ഥലങ്ങളിൽ പോയിട്ട് ആ വ്യത്യാസം എത്രയായാലും ഇല്ലേ. അത് വലിയ കാര്യം തന്നെയാണ്. നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കടന്ന് തിരിയുന്നതിലും നല്ലത് മറ്റ് സ്ഥലങ്ങളിൽ പോയി അവരുടെ അവിടുത്തെ ആൾക്കാരെയും അവിടുത്തെ ജനരീതികളും എല്ലാം മനസ്സിലാക്കുന്നതും അതൊക്കെ ഒരുപാട് അവരവരിൽ തന്നെ മാറ്റങ്ങളുണ്ടാക്കും. ഇതൊന്നും എനിക്കുണ്ടായിട്ടില്ല. കുട്ടിക്കാലത്തുണ്ടാവാൻ അച്ഛൻ ഒരു അവസരങ്ങളും തന്നിട്ടില്ല. ഒരു പിക്നിക്കിന് പോലും വിടാറില്ല. പിന്നെപ്പോ ആകെ കൂടി കല്യാണം കഴിഞ്ഞിട്ടാണ് ഈ റിയാദ് വരെയെങ്കിലും പോയി.
പോയത്. നിങ്ങൾ തമ്മിൽ ഈ കണ്ട സിനിമകൾ വീണ്ടും ടിവിയിൽ വരുമ്പോഴൊക്കെ കണ്ടിട്ട് അത് ശരിയായില്ല ഇത് ശരിയായില്ല എന്നൊക്കെ അമ്മയുടെ അഭിനയം പറയാറുണ്ടോ?
അതൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഈവൻ ഒരു സിനിമ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിൽ ഡിസ്കഷൻസ് ഉണ്ടാവാറുണ്ട്. എൻ്റെ ഏറ്റവും ഒരു സിനിമയെ പറ്റി ക്രിട്ടിസൈസ് ചെയ്തിട്ടായാലും നല്ലത് രീതിയിലായാലും ഒക്കെ പറയുന്നത് പിള്ളേർ, എൻ്റെ കുട്ടികൾ തന്നെ, അവർ രണ്ടുപേരും തന്നെയാണ്.
അത് ശരി.
അവർ പറയുന്നതിൽ അവർക്ക് കുറേയും കൂടി ഒരു തിയേറ്റർ ബേസ് ഉള്ളത് കൊണ്ട് അവർ പറയുന്നത് അത് വാല്യൂബിളാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട്.
അഭിപ്രായം കുറച്ച് ലൗഡായിരിക്കും.
അതെ അതെ, അത് അല്ല, അതെനിക്ക് അക്സെപ്റ്റബിൾ ആണ്. ഈവൻ ഡോണിൻ്റെ പടം ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു ഒറ്റ സ്ട്രെച്ചിലാണല്ലോ, ഒറ്റ ടേക്കല്ലേ അത്.
അതെ.
അപ്പോൾ അത് ഈവൻ darshana യാണ് എനിക്ക് അതെങ്ങനെ ഡിവൈഡ് ചെയ്യണം, എങ്ങനെ ഓർമ്മിക്കാൻ പാകത്തിന് അതിനെ ഡിവൈഡ് ചെയ്ത് ഓർമ്മിക്കണം ഒക്കെ darshana. എനിക്കൊന്നും അങ്ങനെയൊന്നും എനിക്കറിയില്ല.
പുതിയ പ്രോജക്റ്റുകളൊക്കെ
അഭിലാഷം വരും ഇപ്പം അടുത്ത മാസം, ഷംസു സൈബയുടെയാണ്. അതിലൊരുവിധം നല്ല കഥാപാത്രം. പിന്നെ പണി, ജോജു ജോർജിൻ്റെ ആദ്യത്തെ സിനിമ, അതെ ചെയ്ത പടം.
ഡയറക്ഷൻ ചെയ്യുന്ന സിനിമ.
ജോജു ജോർജ് ഉണ്ട് അതിനകത്ത്, അഭിനയിക്കുന്നുമുണ്ട് ആ പടത്തിലുണ്ട്.
ആ.
ജമുന പ്യാരിയുടെ ഡയറക്ടറുടെ ഒരു പടം ചെയ്തു. അതും ഇത് മറ്റേ രണ്ടും എനിക്കാണ് മെയിലാണ് അവർ പറയുന്നത് വരുമായിരിക്കണം. പിന്നെ 3-4 ഷോർട്ട് ഫിലിംസ്, അതിലത്തെ ഒരെണ്ണം നിയോ ഫിലിംസുകാരുടെയാണ്. അത് കിട്ടി എൻ്റെ കയ്യിൽ, ഇങ്ങനെ യൂട്യൂബ് ഇതിലൊന്നും വന്ന് ഇട്ടിട്ടില്ല അവർ. എനിക്കാണ് അവരുടെ സ്ക്രൂട്ടിനിയൊക്കെ കഴിഞ്ഞിട്ട് വേണം.
ഇപ്പോൾ ചേച്ചി ചെയ്തതിൽ കുറേ കഥാപാത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഡയലോഗാണ്. ഇപ്പോൾ വെബ് സീരീസിലാണ്, കരിക്കിൻ്റെ സീരീസിലാണെങ്കിലും നീ റേഷൻ കടയിൽ പോകുമ്പോൾ പറഞ്ഞിട്ട്
എനിക്ക് ഏറ്റവും ഇഷ്ടം, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക, ചെയ്തതിൽ ഇങ്ങനെ നമുക്ക് സംതൃപ്തി, അത് എനിക്ക് നല്ല ഇഷ്ടം.
സാമർഥ്യശാസ്ത്രം, അതിലും അങ്ങനെയാണല്ലോ വളരെ രസകരമായിട്ട് പോകുന്നത്.
അതെ,
അങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യാനാണ് കൂടുതൽ താല്പര്യം? അതോ
എനിക്ക് കോമഡി, പൊതുവേ കോമഡി ചെയ്യാൻ തന്നെയാണ് ഇഷ്ടം.
ഇപ്പോൾ മലയാളത്തിൽ ഒരുവിധം യുവതാരങ്ങളെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ഒരുമിച്ച് അഭിനയിക്കണമെന്ന് മനസ്സിലാഗ്രഹിക്കുന്ന ഏതെങ്കിലും നടന്മാരോ നടിമാരോ ഉണ്ടോ?
ഇനിയോ ഫാഹദ്.
ഇനി ആ നിങ്ങൾക്ക് സി യു സോണിലൊരു ഫോട്ടോ വെച്ചിരുന്നല്ലോ അല്ലേ?
പിന്നെ അതെ, ഞാൻ വില്ലൻ്റെ ഭാര്യയാണല്ലോ.
അതെ.
അതെനിക്ക് എപ്പോഴും ഒരു മെമ്മറബിൾ ഡേ തന്നെയാണ്. അതിനെന്നെ വിളിച്ചതും ആ ഫോട്ടോ എടുത്തതും അത് കഴിഞ്ഞ് ഫാഹദ് എന്നോട് വന്ന് ഹലോ പറഞ്ഞതും എല്ലാം. അത് അന്ന് ഫാഹദ് തന്ന ആ കവറ് പോലും എൻ്റെ കയ്യിൽ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത്രയും മെമ്മറബിളാണ് ആ ദിവസം.
വേറെ ആരെങ്കിലും ഉണ്ടോ?
പിന്നെ മോഹൻലാലാണ്.
നടിമാരാരെങ്കിലും ഉണ്ടോ?
എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് വർഷം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ഇനിയിപ്പോൾ ജോലിക്കാരിയായിട്ടാണെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ആ സ്ക്രീൻ സ്പേസ് പങ്കിടണം എന്ന് ആഗ്രഹിച്ചത് മോഹൻലാലിൻ്റെ കൂടെ.
നടിമാരാരെങ്കിലും ഉണ്ടോ?
ഉർവശി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് 3 പേരാണ് എന്നെ എപ്പോഴും സ്ട്രൈക്ക് ചെയ്യുന്നത്.
എന്തുകൊണ്ടായിരിക്കും?
മോഹൻലാൽ, ഉർവശി, കൽപ്പന.
ഉം.
കൽപ്പനയുടെ കാര്യം ഇനി ഇപ്പം നമുക്ക് പറ്റില്ല.
അതെ അതെ.
ഇനിയുള്ളതപ്പം ഉർവശി മോഹൻലാലുമാണ്. അപ്പോൾ എന്നുവെച്ചാൽ എപ്പോഴും ഒരു അഭിനയമായിട്ട് എനിക്ക് ഒരിക്കലും ഉർവശിയെ തോന്നിയിട്ടില്ല. ഏത് തരം കഥാപാത്രം കൊടുത്തോട്ടെ, ആ കഥാപാത്രത്തിന് കോമഡി ആയിക്കോട്ടെ, റിയലിസ്റ്റിക് ഫിലിംസ് ആയിക്കോട്ടെ, എനിക്ക് എന്തോ എബവ് ആവറേജ് തോന്നാറുണ്ട്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ഇപ്പോൾ വന്ന ജെ ബേബിയാണ്.
ഉം. ജയ് ബേബി.
അത് ഞാൻ അറിയാവുന്നവരെ എല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്കിലും വാട്സപ്പ് ഇതിലൊക്കെ ഇട്ടു ജെ ബേബി വന്ന. പക്ഷെ അത് ഇവിടെ റിലീസ് വന്നില്ലല്ലോ, ഞാൻ കണ്ടിരുന്നു.
ഉം, ഉം.
അത്ര ഭയങ്കര അഭിനയം, വെറുതെ ഇങ്ങനെ നടന്നു പോണ കണ്ടാൽ മതിയല്ലോ, എന്തായിരുന്നു അത്.
മൂക്കുത്തിയമ്മനൊക്കെ കണ്ടിരുന്നു.
അപ്പോൾ അത് എനിക്ക് എപ്പോഴും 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 ഇനിയും ആയാലും ഉർവശിയുടെ കൂടെ തന്നെ.
ഈ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയ ആരെങ്കിലും ഹാപ്പി അല്ലേന്ന് ചോദിച്ചിരുന്നോ?
ഒരുപാട് പേര് ഇപ്പം ഞാൻ കാറിലിങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഖത്തറിൽ നിന്നൊരു കോള് വന്നു. അവരും ഇങ്ങോട്ട് ആദ്യം ചോദിച്ചത് ആൻറ്റി ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ലേ?